തൊഴുതിറങ്ങി കേട്ടോ. നോക്കിയാ നോട്ടത്തില്ലാത്ത മാതിരിക്ക് മൂന്ന് കിലോമീറ്റർ. ചേട്ടാ പതുക്കെ പൊക്കട്ടെ, ഇങ്ങോട്ട് വന്നാട്ടാ, ഇതൊന്ന് പിടിക്കട്ടെ. നോക്കിയാ നോട്ടം ഇതേലെ ഇതേമാതിരിക്കുള്ള സ്ഥലത്തൊക്കെ മൂന്നര മണിക്കൂർ ക്യൂവിൽ നിന്നപ്പോൾ തൊഴുത് നല്ല രീതിയിൽ രണ്ട് ശിവലിംഗവും തൊഴുതു. എല്ലാം തോണ്ട കിണറ്റിൽ കുളിച്ചു, ഇരുപത്തിനാല് കിണറ്റിൽ വെള്ളത്തിൽ കുളിച്ചു, നടന്ന് വന്ന ഡ്രസ്സ് മാറി റൂമിൽ ചെന്ന് മാറിയിട്ട് ഭഗവാനെ കാണാൻ വന്ന കിലോമീറ്റർ ദൂരെ നിന്ന് നടന്ന് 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 തൊഴുത് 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 വന്നു. ദേ അപ്പം നടന്ന് പോയി. ഇങ്ങോട്ട് നോക്കിയേട്ടാ, ടാറ്റ കാണിച്ചേ, ടാറ്റ കാണിക്കേ, കൊച്ചിനെ കാണിക്കാൻ. അവിടെ നിന്നേ, ഒപ്പം നിന്ന്. ഞാനും ചേട്ടനും തൊഴുതിറങ്ങിയതാ. നമ്മൾ രണ്ടുപേരും ഒപ്പം നിന്നേ. തൊഴുതിറങ്ങി. ഈ ജന്മത്തിൽ എനിക്ക് മോക്ഷം കിട്ടി. എൻ്റെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ വല്യച്ഛനും കൊച്ചച്ഛനും അമ്മാവനും അമ്മായിക്കും ഇത്രയും മോക്ഷം കിട്ടി. ബലിയിട്ടു, കടലിൽ മുങ്ങി ബലിയിട്ടു. പിന്നെ ഇരുപത്തിനാല് കിണറ്റിൽ അഞ്ച് മണിക്കൂർ ക്യൂ നിന്നു ബലിയിട്ടു.
അഞ്ച് മണിക്കൂർ ക്യൂ നിന്നു. ഇപ്പം തൊഴാൻ മൂന്ന് മണിക്കൂർ
ഇപ്പോൾ തൊഴുവാൻ പോയി, തൊഴുതിറങ്ങി.
മൂന്ന് മണിക്കൂർ
ഇങ്ങനെ വീഡിയോ പിടിക്കുകയാണ് എല്ലാ സ്ഥലം. എല്ലാം ഒന്നും പിടിക്കാൻ പറ്റില്ല, ഗോപുരത്തിൻ്റെ ഉള്ളിലും പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നടന്ന് വന്ന വഴിയത്. ഇതൊക്കെ വാളണ്ടിയേഴ്സുമാരെ ഇവിടുത്തെ നടന്ന് പോകണുണ്ട് ആൾക്കാർ. ഈ നടന്ന് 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 പോകണം ഒരേ ഗോപുരങ്ങൾ. ഇത് ഒരു ഭാഗം, അത് ഇങ്ങനത്തെ നൂറ് ഭാഗമുണ്ട്. ഇങ്ങനെ തന്നെ നടന്ന് പോകണം, നൂറ് ഭാഗമുണ്ട്. വെള്ളം കണ്ട കുളിച്ച് പോകണം എൻ്റെ വെള്ളമാക്കിയത്. അപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഡ്രസ്സ് ഇട്ടിട്ട് തൊഴുതു ഇറങ്ങി ഇറങ്ങി പോണ ഇതിലേക്ക്. നാളെ മോഡി വരേൻ്റെ പേരിൽ വെളുപ്പിന് ഇവിടുന്ന് പോകണം എല്ലാവരും. മോഡി രണ്ട് മണിക്ക് വരും. ഈ ഗോപുരം ഇറങ്ങണ വാതിലാണ്, ഒരു വാതിലാട്ടോ അത്. ഇങ്ങനത്തെ നാലെണ്ണം ഉണ്ട്. ദൂരെ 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 കണ്ട ഗോപുരം ഇറങ്ങിപ്പോണ വാതിൽ കണ്ട. നോക്കിയാ നോട്ടത്തില്ല. ഇതൊരമ്പലം, ഒരു സ്ഥലം. ഇവിടെ ഇറങ്ങിപ്പോവുക. പോലീസ് ചെക്കിങ്ങൊക്കെ ഇവിടെ. ക്യാമറയൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ഫോൺ ചെയ്യാൻ പാടില്ല. ഭയങ്കര സ്ട്രിക്റ്റാണ്. മിനിസ്റ്ററൊക്കെ ഉണ്ട്, തമിഴ്നാട് മിനിസ്റ്ററൊക്കെ ഇവിടെ ഉണ്ട്. പോലീസും പട്ടാളക്കാരെല്ലാം. മോഡി ഇവിടെ പൂജയ്ക്ക് വരിക നാളെ. അപ്പോഴത്തേക്ക് ഇവിടെ ശാന്തമായിരിക്കും. ഗേറ്റ് കടന്നു പോകുന്നു, ലോഡ്ജിലേക്ക് നടന്നു പോവുക. ഇതൊരു അന്തമില്ലാത്ത രാജ്യം. പണ്ട് ഞാൻ വന്ന മാതിരിക്കല്ല ഇപ്പോൾ. കായും ജനക്കൂട്ടും എല്ലാം. അങ്ങോട്ട് പോകണം ലോഡ്ജിലേക്ക്. ഇനി ഞങ്ങൾ ചെറിയ ഷോപ്പിങ്ങൊക്കെ നടത്തി എന്തെങ്കിലും കഴിച്ചിട്ട് റൂമിലേക്ക് പോയിട്ട് രാവിലെ വെളുപ്പിന് പോകും.
അവിടെ ചെരുപ്പുണ്ടോ നോക്കാം.
അപ്പോൾ ക്യാമറ ഇവിടെ നിർത്തി നിർത്തുവാണ്. നാളെ സന്ധ്യയ്ക്കും വരെ വണക്കം.
ആരോട് ഈ